ആ.
തിരുവല്ല സദാശിവൻ, കഥകളി നടൻ. ഞാൻ കഥകളി പഠിച്ചത് 78 അവസാനമാണ്. 80-ൽ അരങ്ങേറ്റം. കുചേലഗതി കെട്ടുന്ന തിരുവല്ലയിലെ കദളിമംഗലം അമ്പലത്തിൽ വെച്ചാണ്. ഇപ്പോൾ ഏകദേശം ഒരു 30 വർഷം ആയിട്ടുണ്ട്.
ഈ കഥകളിയിൽ എന്ത് വേഷമാണ് ധരിക്കാറുള്ളത്?
കഥകളിയിൽ കൃഷ്ണന് പുറപ്പാട് ഏറ്റവും കൂടുതൽ പുറപ്പാടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്.
ഇത് പുറപ്പാടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആദ്യത്തെ കൃഷ്ണൻ്റെ വേഷം, പിന്നെ സന്താനവർത്തി കൃഷ്ണന്, പിന്നെ ആദ്യം സ്ത്രീവേഷങ്ങളായിരുന്നു കൂടുതലും.
ആ. ഉം.
പിന്നെ ഇപ്പം കൂടുതലും കൃഷ്ണൻ്റെ വേഷങ്ങളുമൊക്കെയാണ് കെട്ടുന്നത്. പിന്നെ
ഈ സാധാരണ സ്ത്രീ വേഷം കെട്ടാൻ ആളിനെ കിട്ടാത്തൊരവസ്ഥയുണ്ടോ?
ഇല്ലില്ലില്ല ഇല്ല, സ്ത്രീവേഷക്കാരെല്ലാം പിന്നെ പുരുഷവേഷമാകാറാണ് പതിവ്.
ഇല്ല. ആ.
അതിലിപ്പോഴും സ്ത്രീവേഷമായിട്ട് നിൽക്കുന്ന ഓയൂർ രാമചന്ദ്രൻ ചേട്ടൻ മാത്രമാണ്.
ആ.
ഇടയ്ക്ക് പുരുഷവേഷം കെട്ടും.
ആ.
എന്നാലും ഇപ്പം ഉള്ളതിൽ സ്ത്രീവേഷം മാത്രമായിട്ട് നിൽക്കുന്ന ഓയൂർ രാമചന്ദ്രൻ ചേട്ടൻ.
ഈ തിരുവല്ലഭ സ്വാമി ക്ഷേത്രത്തിലാണ് കൂടുതലും നമ്മുടെ
ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഥകളി നടക്കുന്ന ശ്രീവല്ലഭ ക്ഷേത്രത്തിലാണ് തിരുവല്ല.
തിരുവല്ല ശ്രീവല്ലഭം അല്ലേ?
ആ,
നേർച്ചയായിട്ട് നടത്തപ്പെടും.
നേർച്ചയായിട്ട് നടത്തുന്നത്.
എങ്ങനെ പൂർണ്ണ കളിയാണോ അതോ?
അതെ, ഇപ്പം 10 മണി തൊട്ട് 5 മണി വരെ ചെറിയ കഥകളിയൊക്കെ ആണെങ്കിൽ, വലിയ കളിയാണെങ്കിൽ ചിലപ്പം 9 മണി തൊട്ട് ചിലപ്പോൾ 6 മണി, ചിലപ്പോൾ 6 മണി കഴിയും.
ആ. ഇപ്പം നമ്മൾ ഈ കുചേലവേഷം, അതായത് സപ്താഹയജ്ഞശാലയിൽ കുചേലവേഷം കിട്ടുന്നതും കഥകളിയിലെ കുചേലനും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെന്താ പ്രധാനമായിട്ടുള്ള വ്യത്യാസം?
പ്രധാനമായിട്ടുള്ളത് സപ്താഹത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു സംഭവമുണ്ട്. പാരായണത്തിൽ കൂടാണേലും മനസ്സ് പിടിച്ചിരുത്തുന്ന ഒരു വേദിയാണ് കുചേലാഗമനത്തിൻ്റെ സപ്താഹ പാരായണത്തിൽ. മറ്റേതിൽ ഇല്ലെന്നല്ല, അതും ഉണ്ട്, പക്ഷെ ഇത്രയും വരത്തില്ല.
അത് വേറെ പദങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
കഥകളി വേറെ പദങ്ങളും ഇതിൻ്റെ അകത്ത് വേറെ
ആ. ഈ സന്ദർഭം ഒരേ സന്ദർഭമല്ലേ രണ്ട്?
പദങ്ങളുമാണ്. ഒരേ സന്ദർഭമാണ്,
ആ.
രണ്ടും വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ആൾക്കാർക്ക് കുറച്ചുകൂടെ മനസ്സിലാകുന്ന രീതിയിലുള്ളത്
എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലെ ഇത് തന്നെയാണ് ഭക്തിയായിട്ട് കൂടുതൽ താല്പര്യം.
കിളിപ്പാട്ട് തന്നെയാണ്. ഭക്തിയായിട്ട് കൂടുതലും മനുഷ്യരെ പിടിച്ചിരുത്തുന്നത് കുചേലാഗമനം സപ്താഹ ഇതിൽ കൂടി തന്നെയാണ്.
ആ. ആ. തന്നെയാണ്. എത്ര വർഷമായിട്ടുണ്ടാകും നമ്മളിപ്പോൾ തുടങ്ങാൻ പറഞ്ഞല്ലോ അല്ലേ, 80-ലല്ലേ അരങ്ങേറ്റം?
കഥകളി 80-ൽ അരങ്ങേറ്റം.
എത്ര വേദിയായിട്ടുണ്ടാകുമെന്ന് അറിയുമോ? അറിയില്ല.
ഇപ്പം 6000 പറയും. ഇന്നാൾ പാട്ട് സുരേന്ദ്രൻ ചേട്ടൻ 4000 എന്ന് പറഞ്ഞു ഒരു വർഷം മുന്നേ.
മുമ്പ്
പക്ഷേ 4000 അല്ല, 5000 അല്ല, 6000 അല്ല വേദികൾ.
വേദികളാണ്. മകൻ വേഷം ധരിക്കുന്ന ആളാണോ?
ആന്നാന്ന്.
അദ്ദേഹത്തിനും വേഷം ഇതുപോലെ എല്ലാം ചെയ്യാറുണ്ടോ?
എല്ലാം ചെയ്യും. ഇന്നലെ അവൻ്റെ സന്താനവർത്തി അർജുനും എൻ്റെ കൃഷ്ണനുമായിരുന്നു.
ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ രുക്മിണി ഗംഭീരമാണ് കുചേലവേദിയിൽ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് സാധാരണ.
ആ, ഹരികൃഷ്ണൻ, തിരുവല്ല ഹരികൃഷ്ണൻ.
ഇത് മകൻ്റെ പേരെന്തായിരുന്നു? ആ, അദ്ദേഹം യജ്ഞശാലയിൽ വരുന്ന അദ്ദേഹത്തിൻ്റെ രുക്മിണി ഗംഭീരമാണ് നമ്മളെല്ലാവരും പറയാറുണ്ട്. അപ്പം എന്തായാലും ഈ വേദി ഈ രംഗത്തെത്തിയതിൽ സന്തോഷമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭഗവാൻ ഈ രംഗത്തെത്തിച്ചത്.
ഉം. ആ
ശ്രീവല്ലഭ സ്വാമി ഇതിൻ്റെ അകത്ത് കതിലുങ്ങൽത്തമ്മയുടെ മണ്ണിലാണ് ആദ്യം ഇത് കുചേലം കിട്ടുന്നത്.
ആ
അവിടുന്ന് അമ്മ ഒരനുഗ്രഹമായിട്ട് തന്നതാണിത്.
ആ ആ ആ എന്തായാലും ഈ മേഖലയിൽ, കഥകളി മേഖലയിൽ നന്നായി ശോഭിക്കാൻ അദ്ദേഹത്തിനെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഭഗവാന്റെ അനുഗ്രഹം. നമസ്കാരം.
എല്ലാം തിരുമേനിയുടെ അനുഗ്രഹം ഇന്നും ഉണ്ടായ.
ആ, നമസ്കാരം. നമസ്തേ.